കീർത്തിചക്ര പോലും Mohanalal കണ്ടിട്ടുണ്ടായിരുന്നില്ല ആ പടം. മൂന്ന് ദിവസം മുന്നേ ഞാൻ പറഞ്ഞു, അണ്ണാ ഒന്ന് പടം കാണും. അണ്ണാ എനിക്കെങ്ങനെ പടം കാണാൻ പറ്റുന്നത്, വിട്ടേക്ക് കേട്ടോ. പിറ്റേ ദിവസം പടം കയറി ഇങ്ങ് ഹിറ്റായി. അപ്പം അന്ന് ലിസിയൊക്കെ പ്രിവ്യൂ കണ്ടിട്ട് ലാലേട്ടനെ വിളിച്ച് പറയലും, എന്നിട്ട് ലാലേട്ടൻ എന്നെ സ്വിച്ച് മറ്റേ സ്വിച്ചി ദുബായിൽ നിന്ന് വിളിച്ച് പറയലും, ഇങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അപ്പോഴും ലാൽ പടം കണ്ടിട്ടില്ല. അപ്പം ഞാനിവിടുന്ന് വിളിച്ച് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞങ്ങൾ ചെറിയ ഉടക്കത്തിലൊക്കെയാണ് നിൽക്കുന്നത്. വിളിച്ചപ്പോൾ ആ അണ്ണാ എൻജോയ് the success എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പടം ഒന്ന് കാണാം. അയ്യോ എനിക്കെങ്ങനെ പടം കാണാൻ പറ്റുന്നത്, പറ്റില്ല, ഇനിയിപ്പോൾ തിയേറ്ററിലൊന്നും പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. പക്ഷെ അന്ന് രാത്രി ലാലിന് ഇരിക്കാൻ പറ്റിയില്ല, ആൾക്കാരുടെ ഫോൺ കോളിൻ്റെ പ്രവാഹം. അങ്ങനെ ബാബുച്ചായനെയും കൂട്ടിയിട്ട് കോഴിക്കോട് നിന്ന് ബാബുച്ചായൻ്റെ വീട്ടിലാണ് താമസിച്ചത്. ബാബുച്ചായനെയും ഫാമിലി എല്ലാം കൂട്ടി ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർ വയനാട് പോകുന്ന റൂട്ടിൽ ഏതോ ഒരു തിയേറ്ററിൽ കയറി അഞ്ച് മണിക്ക് ഷോ ഇട്ടിട്ടാണ് ഇവർ പടം കണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്നെ ബാബുച്ചായൻ വിളിക്കുന്ന ഒരു എട്ടര മണിക്ക് ബാബുച്ചായൻ വിളിച്ചിട്ട്, രവി ഇത് നീയാണ് ചെയ്തത്, എനിക്ക് വിശ്വസിക്കും രവി, നിങ്ങളുടെ കഴിവൊക്കെ ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞ് ബാബുച്ചായൻ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ലാല് കണ്ട് അപ്പം എന്താ ലാലിനെ കാണി, ലാല് കണ്ട് വിളിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അണ്ണാ ഒന്നും പറയണ്ട, നേരം കൊണ്ട് പോകാമെന്ന് പറഞ്ഞു കോഴിക്കോട്ടേക്ക്. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം കോഴിക്കോട് പോയി. പിന്നെ ഞങ്ങൾ ആഘോഷമായിരുന്നു. സോ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഒരു പടം കഥ കേട്ടു ആ ട്രസ്റ്റ് അങ്ങ് വിടുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്.